എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വീഡിയോകൾ ഒട്ടുമുക്കാലും കാണുന്ന ആളാണ് ഈ ഉള്ളവൻ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഇന്നലകളെ പറ്റിയുള്ള നല്ല തെളിഞ്ഞ ഓർമ്മ, അതാണ് പുള്ളിയിലേക്ക് നമ്മളെപ്പോലുള്ള ആളുകളെ ആകർഷിച്ചത്, അല്ലെങ്കിൽ ചരിത്രപ്രിയരായ ആളുകളെ ഒരുപാട് ആകർഷിക്കുന്നത്. എ ബി സി ചാനൽ, അതായത് ഒരു ബി ജെ പി ഫണ്ടഡ് ചാനലാണെന്ന് ശത്രുക്കൾ ആരോപിക്കുന്ന എ ബി സി മലയാളം എന്ന ഒരു ചാനലാണ് അദ്ദേഹം ജോലി ചെയ്യുന്ന മാധ്യമം. അതൊരു കല്ലുകടിയാണെങ്കിലും നമ്മൾ പറഞ്ഞ ചരിത്രത്തിലുള്ള കൗതുകം കൊണ്ട് അറിയാതെ നമ്മൾ അദ്ദേഹത്തിൽ എത്തിച്ചേരും. പൊതുവെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും അദ്ദേഹം കണക്കിന് കളിയാക്കാറുണ്ട്. സി പി ഐ മെമ്പറാണ് അദ്ദേഹം, പക്ഷേ അതിൻ്റെ പേരിൽ സി പി ഐക്കാരെ പോലും അദ്ദേഹം വെറുതെ വിടാറില്ല. ഇപ്പോൾ നിലമ്പൂരിൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന സ്വരാജിനെയൊക്കെ പുള്ളി കൊന്നു കൊല വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അച്യുതാനന്ദന് വേണ്ടി. എന്നാൽ അച്യുതാനന്ദനെ കളിയാക്കാനും പുള്ളിക്ക് മടിയില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുഞ്ചൻ നമ്പ്യാർ ശൈലിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. ആ ശൈലി എനിക്കൊക്കെ ഭയങ്കര ബഹുത്ത് ഇഷ്ടവുമാണ്. ഇത്തരം ക്രെഡിബിലിറ്റിയുള്ള ആളുകൾ ഒരു പ്രത്യേക നേതാവിനോട് കൂടുതൽ വിധേയത്വം കാണിക്കുന്നത് നമുക്ക് പൊടുന്നനെ ഫോളോവേഴ്സിന് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അവർ അത് ആ ഒരു രീതിയാണ് സ്വീകരിക്കുക. അതായത് കടുത്ത ആരാധകനായി മാറിയെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേകതരം വിമർശനം അവർ നടത്തും. ഇതിനെ പറയാം നിന്ദാസ്തുതി എന്നാണ്. നിന്ദിക്കുന്നു എന്ന രീതിയിലുള്ള വ്യാജേനയുള്ള സ്തുതി. മോദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ജയശങ്കർജി അങ്ങനെയായിയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിങ്കലാണ് മെയ് ഏഴിലെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധസമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയത് മെയ് ഏഴ് മുതൽ പത്ത് വരെ ആയിരുന്നു. പാകിസ്ഥാനുമായി തുറന്ന ഒരു യുദ്ധത്തിലേക്ക് പോകുകയാണോ എന്ന് ലോകം തന്നെ സംശയിച്ചു പോയി. ജയശങ്കർജിയുടെ അതുവരെ അടക്കി നിർത്തിയിരുന്ന മോദി ഭക്തി അണപൊട്ടിയൊഴുകി കേരളം മുഴുവൻ പരന്നതും അന്നു മുതൽക്കാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ. ആ വീഡിയോകൾക്ക് ഒരുപാട് കാഴ്ചക്കാരുള്ളതിനാൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സംഭവിച്ച കാര്യങ്ങൾ ഇന്ന് അധികം പേരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ജയശങ്കർ വക്കീൽ ജി പറയുന്ന പോലാണ്. സത്യം പറഞ്ഞാൽ ജയശങ്കർ വക്കീലിന് കിട്ടിയിരുന്ന ന്യൂസുകളൊക്കെ പൊതുവെ കേരളത്തിലെ എല്ലാ ചാനലുകളും ഇവിടെ കിടന്ന് തള്ളി മറച്ചിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അദ്ദേഹം പ്രേക്ഷകരുടെ ദേശീയ വികാരത്തെ ആളിക്കത്തിക്കാൻ പാകത്തിൽ വീഡിയോകൾ പാചകം ചെയ്ത് നന്നായി വിളമ്പി. ഇദ്ദേഹം പാചകം ചെയ്ത് വിളമ്പിയ പോലെ തന്നെയാണോ യഥാർത്ഥത്തിൽ നടന്നത്? അങ്ങനത്തെ ഒരു ചോദ്യത്തെ പോലും റദ്ദ് ചെയ്യും വിധമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തോടെയുള്ള പൊലിപ്പിക്കലുകൾ.
അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതിരുന്നത് വിമർശനങ്ങളാണ്. മോഡിക്കെതിരെ പ്രതിപക്ഷം ഉയർത്തിയ വിമർശനങ്ങൾ. ഇന്ത്യ ഒരു ചെറിയ ഇടവേളയിൽ ഒഴിച്ച് രണ്ടായിരത്തി പതിനാല് വരെയെങ്കിലും ഒരു ജനാധിപത്യ രാജ്യമായിരുന്നല്ലോ. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്താലും ചോദ്യങ്ങളുമായി ഒരു കൂട്ടം ആളുകൾ ഇറങ്ങാറുണ്ട്. അക്കാര്യം സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണോ വക്കീൽ ഈ വിമർശകരെ വിമർശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഉദാഹരണമായി രണ്ടായിരത്തി എട്ടിൽ ബോംബെയിൽ ഭീകരർ ആഞ്ഞടിച്ചു. ആ സന്ദർഭത്തിൽ ശരിക്കും പറഞ്ഞാൽ ഭീകരാക്രമണം നടന്നുകൊണ്ടിരിക്കെ തന്നെ പത്രത്തിൽ മുൻപേജിൽ സർക്കാരിനെ വിമർശിച്ച് പരസ്യം കൊടുത്തവരാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണക്കാർ. പത്രവും പരസ്യവും ഒന്ന് നോക്കൂ, ഞാനിവിടെ കാണിക്കാം. ഈ സർക്കാർ വീക്കാണ്, ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ എന്നാണ് ആ പരസ്യത്തിൽ പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു രീതിയാണ് ഈ ഒരു രീതി. അതായത് ഭരണപക്ഷത്തിനെ പ്രതിപക്ഷം വിമർശിക്കും, അത് എന്ത് നല്ല കാര്യം ചെയ്താലും മോശം കാര്യം ചെയ്താലും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ റാൻമൂളികളെക്കാൾ എത്രയോ ഭേദമാണ് വിമർശകർ. അതല്ലേ നമ്മളൊരു ജനാധിപത്യവാദി കരുതേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷത്തു നിന്നും ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ ആ ചോദ്യങ്ങളെ മുഴുവൻ കളിയാക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ മുഴുവൻ പാക്ക് ചാപ്പ കുത്തി ആക്ഷേപിക്കുകയുമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വക്കീൽ ചെയ്തത്. പിന്നെ ഒരു മാതൃകാ പ്രതിപക്ഷം എങ്ങനെയാവണം എന്ന ചില ഉപദേശങ്ങളും ഫ്രീ ആയി കൊടുത്തു. എൻ്റെ വക്കീലെ, മാതൃകാ ഭരണപക്ഷം ഉള്ളിടത്ത് മാത്രമേ മാതൃകാ പ്രതിപക്ഷം ഉണ്ടാകൂ. ഈ സത്യം ഒളിച്ചു വച്ച് നമ്മൾ ഉപദേശിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മാത്രമല്ല, ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്ക് മുഴുവൻ പാകിസ്ഥാൻ മുദ്രയുള്ള പുതിയ അവാർഡുകളും വക്കീൽ പ്രഖ്യാപിച്ചു. പക്ഷേ വിമർശകർ അത് അത്ര കാര്യമൊന്നും ആക്കിയില്ല. കാരണം വിമർശകർ വിമർശനം തുടർന്നുകൊണ്ടേയിരുന്നു, അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എന്നാൽ വക്കീലിന് മാറ്റമുണ്ടായി. Citizen turned into subject. രാഷ്ട്രത്തിലെ പൗരൻ മഹാരാജാവിൻ്റെ പ്രജയായി മാറി. ഇങ്ങനെ സ്വയം ഒരു തീവ്ര ദേശീയവാദിയായി മാറിയതിലൂടെ, അല്ലെങ്കിൽ തൻ്റെ പ്രേക്ഷകരെ തീവ്ര ദേശീയവാദികളാക്കാൻ മാറ്റാൻ ശ്രമിച്ചതിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യ ജയശങ്കർ വക്കീൽ എന്താണ് കൺവേ ചെയ്തത്? നാവടക്കി അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണോ അദ്ദേഹം സ്വപ്നം കണ്ടത്? അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല. കാരണം അദ്ദേഹത്തിന് ലോകത്തിൻ്റെ പ്രബുദ്ധതയുടെ ചരിത്രമറിയാം. ലോകത്ത് പ്രബുദ്ധത ഉണ്ടായ കാലം മുതൽ കേൾക്കുന്ന വാചകങ്ങളും അറിയാം. Dare to think, dare to ask. ചിന്തിക്കാൻ ധൈര്യപ്പെടുക, ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ജ്ഞാനോദയ കാലം മുതൽ ഇന്നേ വരേക്കും ലോകം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. From the age of enlightenment to the present day, the world has continued to question.
കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യകാലങ്ങളിൽ മുതൽ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെ ഡയർ ടു തിങ്ക് ആയിരുന്നു, അല്ലെങ്കിൽ ആസ്ക് ആയിരുന്നു. ആ നോർമലിനെയാണ് ജയശങ്കർ വക്കീൽ വെറുതെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. എ ബി സി മലയാളം എന്ന യൂട്യൂബ് ചാനലും റിപ്പോർട്ടർ ചാനലും വക്കീലെടുത്ത പണി തന്നെയാണ് ഇവിടെ എടുത്തുകൊണ്ടിരുന്നത്. ചോദ്യം ചോദിക്കുന്നവരെ മുഴുവൻ പാകിസ്ഥാൻകാരാക്കി ചിത്രീകരിച്ചാൽ ഡയർ ടു തിങ്ക് പോയി ഡയർ ടു സോളോ ആയി മാറിക്കോളും എന്നാണോ ഇവർ കരുതിയത്? അങ്ങനെ കരുതിയാലും ഇല്ലെങ്കിലും തീർച്ചയായും ചില ലക്ഷ്യങ്ങൾ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഫാക്റ്റ് ചെക്കിനുള്ള സാധ്യത കേരളത്തിൽ ഇല്ലാതായി. അതാണ് ഇതുകൊണ്ടുണ്ടായുള്ള ആകെ ഗുണം. എന്നാൽ ഇൻ്റർനാഷണൽ ചാനലുകൾ കാണുന്നൊരു ചെറിയ സമൂഹം, അവർക്ക് ഫാക്റ്റ് ചെക്കിങ്ങിന് കൂടുതൽ സൗകര്യങ്ങൾ ലഭിച്ചു. അവർ ഭരണകൂടത്തിൻ്റെ വിശദീകരണങ്ങളെ സ്വതന്ത്ര സോഴ്സുകളുമായി കമ്പയർ ചെയ്തു. എക്സ്പെർട്ടുകളുടെ വിശദീകരണങ്ങൾ അവർ കേട്ടു. ട്വിറ്റർ എന്ന എക്സ് പ്ലാറ്റ്ഫോമും പൗരനെ സഹായിച്ചിട്ടുണ്ട്. ഈ എക്സ് ഫേസ്ബുക്ക് പോലല്ല. പ്രമുഖ ലോക നേതാക്കളും എക്സ്പെർട്ടുകളും വൻ വ്യവസായികളുമെല്ലാം എക്സ് പ്ലാറ്റ്ഫോമിലാണ് അവരുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ അവിടെ വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങൾ സാധ്യമാകുന്നു, സംവാദങ്ങൾ സാധ്യമാകുന്നു. ആളുകളെ പാകിസ്ഥാൻ ചാരരാക്കുന്ന പരിപ്പ് അവിടെ അധികം വേവുന്നതായി ഞാൻ കണ്ടിട്ടില്ല. അവിടെയും ശൂദ്രപ്രജകൾ ഇല്ലാതെയല്ല. ചാണകം തിന്നുന്നവർ ലോകത്തെവിടെ ഇരുന്നാലും ഒരേപോലെ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും. പക്ഷേ അവരെ മൈൻഡ് ചെയ്യാതെ തന്നെ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ച് ഭരണകൂടത്തെ കൊണ്ട് പ്രതികരിപ്പിക്കുക എന്ന പൗരൻ്റെ ശൈലി അവിടെ കണ്ടു. അത് വിജയവും കണ്ടു. ആദ്യം നിഷേധിച്ച പല കാര്യങ്ങളും സർക്കാർ പിന്നീട് സമ്മതിച്ചത് ഡയർ ടു തിങ്കിൻ്റെ തെളിവാണ്. ജയശങ്കർ വക്കീലും എ ബി സി മലയാളവും റിപ്പോർട്ടർ ചാനലും കണ്ണടച്ച് വിശ്വസിച്ച് പ്രചരിപ്പിച്ച പല കാര്യങ്ങളും അന്താരാഷ്ട്ര സമൂഹം ഇതുവരെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും കഷ്ടാൽ കഷ്ടതരമായ കാര്യം. അതിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള നമ്മുടെ ന്യായം. രണ്ട്, പാകിസ്ഥാൻ സർക്കാരാണ് പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്ന നമ്മുടെ നിലപാട്. ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പോയ പ്രതിനിധി സംഘങ്ങൾക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരും, അതായത് ഏതു രാജ്യവും, ഇവർ പോയ ഒരു രാജ്യവും പാകിസ്ഥാനെ നേരിട്ട് കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അതേസമയം പാകിസ്ഥാൻകാർ അവിടുത്തെ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവ് ബിലാവൽ ഭൂട്ടോ സർദാരിയെ ഐക്യരാഷ്ട്രസഭയിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ടീം വൻ വിജയം നേടി എന്ന് മാത്രമല്ല, നമുക്കത് നെറുന്തലയിലേറ്റ അടികളുമായി. എന്തായിരുന്നു സംഗതി? എന്തായിരുന്നു ആ ഒരടി? ആദ്യത്തെ അടി ഞാൻ പറയാം. യു എൻ സുരക്ഷാ കൗൺസിലിന് താലിബാൻ ഉപരോധ സമിതി എന്ന ഒരു സമിതിയുണ്ട്. അതിൻ്റെ ചെയർമാനായും തീവ്രവാദ വിരുദ്ധ സമിതിയുടെ വൈസ് ചെയർമാനായും അവർ പാകിസ്ഥാനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുത്തത്. തീവ്രവാദത്തിൻ്റെ പിതാവും മാതാവുമായ പാകിസ്ഥാൻ തീവ്രവാദ വിരുദ്ധ സമിതിയുടെ വൈസ് ചെയർമാനായി മാറി.
അപ്പോൾ അടുത്ത തിരിച്ചടി വീണ്ടും വന്നു. I M F എന്നാൽ നമുക്കറിയാം അന്താരാഷ്ട്ര നാണയനിധി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒമ്പതിന് അവർ പാകിസ്ഥാൻ ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് കോടി ഇന്ത്യൻ രൂപ വായ്പ നൽകി. പഹൽഗാമിൽ കൂട്ടക്കൊല നടന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. അന്ന് മുതൽ നമ്മൾ ലോകത്തോട് പറയുന്നതാണ് പാകിസ്ഥാനാണ് അതിന് പിറകിലെന്ന്. മെയ് ഏഴിന് നമ്മൾ പാകിസ്ഥാനിൽ കയറി അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും മെയ് ഒമ്പതിന് എണ്ണായിരത്തി മുന്നൂറ് കോടി വായ്പ. ഇനി മൂന്നാമത്തെ തിരിച്ചടി, ലോകബാങ്ക് ഇപ്പോൾ പാകിസ്ഥാൻ ഏകദേശം മൂന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി ഇന്ത്യൻ രൂപ സഹായം വാഗ്ദാനം ചെയ്തു. ഇനി നാലാമത്തെ തിരിച്ചടി, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്ന എ ഡി ബി ഈ ജൂൺ മൂന്നിന് പാകിസ്ഥാൻ ഏകദേശം ആറായിരത്തി അറുന്നൂറ് കോടി ഇന്ത്യൻ രൂപ വിതരണം ചെയ്തു. പഹൽഗാം കൂട്ടക്കൊലയുടെ പേരിൽ നമ്മൾ ലോകത്തിനു മുമ്പിൽ പാകിസ്ഥാനെ തുണിയഴിച്ച് നിർത്തിയ കാലത്താണ് ഇതൊക്കെ സംഭവിച്ചത്. ഇത് നമ്മൾ ഓർക്കണ്ടേ? സഹായമായി കിട്ടുന്ന പണം പാകിസ്ഥാൻ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന ഇന്ത്യയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇവരെല്ലാം ഈ പണി ചെയ്തത്, അല്ലാണ്ട് ഇന്ത്യ അറിയാതെയല്ല. അപ്പം എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് വിദേശ രാജ്യങ്ങളുടെ പ്രധാന ആശങ്കകൾ? ഒന്നാമത്തെ ആശങ്ക, പുട്ടിനെ പോലെ ലോകസമാധാനത്തെ കെടുത്തുന്ന അപകടകാരിയായ ഒരു നേതാവായി ലോകം ഇന്ത്യയുടെ രാജാവിനെ കാണുന്നു. രണ്ടാമത്തെ ആശങ്ക, പാകിസ്ഥാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ ഭീകരവാദം നടക്കുന്നത് എന്ന് മറ്റ് രാജ്യങ്ങൾ വിശ്വസിക്കുന്നില്ല. പാകിസ്ഥാനിൽ തീവ്രവാദികളുണ്ട്, അതവർ അംഗീകരിക്കുന്നു. ഇന്ത്യയിൽ മാവോയിസ്റ്റുകൾ ഉള്ളതുപോലെ. ഈ ന്യായീകരണത്തിലാണ് കൂടുതൽ രാജ്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അങ്ങനെ വിശ്വസിക്കാനാണ് അവർക്കിപ്പോൾ തൽക്കാലം ഇഷ്ടം എന്ന് പറയേണ്ടി വരും. കാരണം പാകിസ്ഥാൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് ഒരു വലിയ പ്രധാനപ്പെട്ട വസ്തുതയാണ്. പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത് മധ്യേഷ്യ, ദക്ഷിണേഷ്യ, പശ്ചിമേഷ്യ ഇവയുടെ കവലയിലാണ്. കൂടാതെ ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ രാജ്യങ്ങൾ രണ്ടും പ്രശ്നങ്ങളാണ്. ഇവരിൽ നിന്നുള്ള ഭീകരവാദത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന് റോളുണ്ട് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. പാകിസ്ഥാൻ ഒരു ആണവായുധ രാജ്യമാണ്. അതിനാൽ അതിനെ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് വളരെ വളരെ പ്രധാനമാണ്. പാകിസ്ഥാൻ രാഷ്ട്രീയമായി തകർന്നാൽ ആ രാജ്യത്തിൻ്റെ പല ഭൂവിഭാഗങ്ങളും താലിബാനേക്കാളും വലിയ ഭ്രാന്തന്മാരുടെ കയ്യിലേക്കാണ് പോകാൻ പോകുന്നത്. അവരുടെ കയ്യിൽ ആണവായുധങ്ങളുടെ സ്വിച്ച് കിട്ടിയാൽ അതോടെ എല്ലാം തീരുമെന്ന് മറ്റു രാജ്യങ്ങൾ ഭയപ്പെടുന്നു. മറ്റൊരു കാരണം, പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നാലും കുഴപ്പമാണ്.
എന്തുകൊണ്ട്? ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും പട്ടിണിയിലാകുകയും ചെയ്യും. ഇത് വലിയ തോതിലുള്ള കുടിയേറ്റങ്ങൾക്ക് കാരണമാകും. ഒരു മുസ്ലിം രാജ്യം തകർന്നാൽ അവിടുത്തെ മുസ്ലിങ്ങളെ രക്ഷിക്കേണ്ട ചുമതല ജനാധിപത്യ രാജ്യങ്ങൾക്കാണ്. സാമ്പത്തിക സ്ഥിതിയുള്ള മുസ്ലിം രാജ്യങ്ങൾക്ക് പോലും ഈ മുസ്ലിങ്ങളെ വേണ്ട എന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള കാര്യം. അടുത്ത കാരണം, അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദ ഗ്രൂപ്പുകൾക്കെതിരെ പോരാടുന്നതിന് പാകിസ്ഥാൻ്റെ സഹകരണം ആവശ്യമുണ്ട്. പാകിസ്ഥാൻ ഇതിനു മുമ്പ് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അവരോട് സഹകരിച്ചിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, അതാണ് ഹൈഫനേഷൻ. പുട്ടിൻ്റെ ഉക്രൈൻ ആക്രമണകാലത്ത് വികസിത രാജ്യങ്ങൾ മുഴുവൻ ഉക്രൈനോടൊപ്പം നിന്ന് റഷ്യക്ക് സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി അവരെ സഹായിച്ചു. ഈ നടപടി ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ലെവലിൽ കാണുന്നതിലേക്ക് മറ്റ് രാജ്യങ്ങളെ നയിച്ചു. ഈ കാഴ്ചയെ ഹൈഫൺ എന്നാണ് പറയുക. രണ്ടും കണക്കാ എന്ന് പറയില്ലേ, അത് തന്നെ. രണ്ടായിരം ആണ്ട് വരെയും ഇങ്ങനെ തന്നെയായിരുന്നു ലോകം നമ്മളെ രണ്ടു കൂട്ടരെയും കണ്ടിരുന്നത്. അന്നൊക്കെ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ പാകിസ്ഥാനും സന്ദർശിച്ചു പോകും, കാരണം രണ്ടും ഒരേപോലെയാണ്. എന്നാൽ രണ്ടായിരത്തോടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച കൂടി, നയതന്ത്ര മികവ് നന്നായി. അപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇന്ത്യയെ ഒരു സ്വതന്ത്ര ശക്തിയായി കാണാനും പാകിസ്ഥാനെ ഒഴിവാക്കാനും തുടങ്ങി. ഈ കാര്യത്തെ പറയുക ഡി ഹൈഫനേഷൻ എന്നാണ്. അതൊരു പ്രത്യേക പൊസിഷനാണ്, ഒരു അന്തസ്സുള്ള പൊസിഷനാണത്. ആ ഡി ഹൈഫനേഷൻ സ്റ്റാറ്റസിൽ നിന്ന് വീണ്ടും ഹൈഫനേഷൻ സ്റ്റാറ്റസിലേക്ക് ഇപ്പോൾ ഇന്ത്യ എത്തി. വിശ്വഗുരു നമ്മെ അവിടേക്ക് എത്തിച്ചു. രണ്ട് കൂട്ടരുടെയും കയ്യിരിപ്പ് ശരിയല്ലല്ലോ എന്ന് വിളിച്ചു പറയുന്ന തലത്തിലേക്ക് വിശ്വഗുരു അധപ്പതിപ്പിച്ചു. ട്രംപിൻ്റെ മധ്യസ്ഥതയും ഈ ഹൈഫനേഷനെ സഹായിച്ചു. രണ്ട് രാജ്യങ്ങളെയും തുല്യമായി കാണാതെ ഒരു മധ്യസ്ഥത സാധ്യമല്ലല്ലോ. എന്തായാലും നമ്മുടെ വിശ്വഗുരു ഇന്ത്യയെ ഇങ്ങനെയൊക്കെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ എം പിമാർ പ്രതിനിധികളായി രാജ്യങ്ങൾ തോറും സഞ്ചരിച്ചല്ലോ. പ്രധാനപ്പെട്ട ഒരു രാജ്യം പോലും പാകിസ്ഥാനാണ് പഹൽഗാമിലെ ആക്രമണം പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞില്ല. ആ പറയാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ അവരവിടെ പോയപ്പോൾ അന്വേഷിച്ചിരിക്കാം, ഉത്തരം അവർക്ക് കിട്ടിയിരിക്കാം. നമ്മളോടവർ പറഞ്ഞിട്ടില്ല. അവർക്ക് കിട്ടിയ ഉത്തരം എന്താകും? വിശ്വഗുരുവിൻ്റെ വിദേശ നയം എന്നായിരിക്കുമോ? ഒരുപക്ഷെ എല്ലാറ്റിനെയും ന്യായീകരിക്കുന്ന ജയശങ്കർ വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.